മാമന്റെ പുതിയ വീട്ടിൽ വന്നേ. ഒക്കെ ഒക്കെ.
ആരിത് ആരിത് നല്ല ഉറക്കാനാണ്.
ഹലോ, അസ്സാം വലൈക്കും, welcome back our family guys. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ നമ്മുടെ കുട്ടി വരുന്നത് വിസ്മയജല്ലി കയറിക്കോളി, വരുന്നത് ബൈത്തൽ അലേഹയിലേക്കാണ് കേട്ടോ. ഏ ആ ഈ അതിൽ കൂടെ പോയിക്കോ. അങ്ങനെ വീടെത്തിയിരിക്കാണ്. ബാബ വണ്ടി കയറ്റിക്കോ.
എങ്ങനെയുണ്ടായിരുന്നു?
എന്താ അടിപൊളി. ഉം. രാവിലെ ഡിസ്ചാർജ് ആവാനുള്ളതാണേ. അപ്പോൾ ആ പിന്നെന്താണ് മറ്റേ ഇതിൽ വെച്ചില്ലേ ഫോട്ടോതെറാപ്പിൻ്റെ അതിൽ അതിൽ വെച്ചിട്ട് പിന്നെ കുറച്ച് ലേറ്റായതാ, അങ്ങനെ വൈകുന്നേരം ആയതാ. വാ വണ്ടി കയറ്റിക്കോ. വണക്കം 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 വണക്കം. വീടെത്തി വീടെത്തി വീടെത്തി. ആ ബിസ്മില്ലാ. നിങ്ങളിവിടെ ഉണ്ടായിരുന്നു സീമ? ആ കുട്ടീനെ വരവേലക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണല്ലേ? ആ ആ അമ്മായിന്റെ
അന്ന് പ്രസവിച്ച് വന്നപ്പോ സിനിമ ഇവിടെ നിക്കേനി പറഞ്ഞു. ഇപ്പൊ ഇന്ന് പകലായോണ്ട്.
ഏ അങ്ങനെയുണ്ട് ഒക്കെ റെഡിയാക്കില്ലേ?
അന്ന് കുട്ടീനെ കൊണ്ടുവരുമ്പോ ആരോ.
എവിടെ? ആ
കണ്ടുപോയി.
അല എവിടെ? ആ അവിടെ നിക്കണ്ടില്ലേ?
അന്നാ ഇരുന്നപ്പോ കണ്ടതാണ്.
ആ ആ ആ അത് ശരി.
കിടക്കൂ.
ഇരിക്കെ കിടക്ക എന്താ ചെയ്തോ, അല്ലെങ്കിൽ കിടക്കാൻ വേണ്ടി ഉണ്ടാവില്ല. എല്ലാവർക്കും ഒന്ന് ഇന്ന് ഇരുന്ന് കിട്ടിയാൽ മതി. കിടക്കുന്ന ഒരു കിടത്തൽ തന്നെ ആയിരുന്നു അവിടെ. ഉം. ആ കുട്ടിക്ക് പാലെടുത്തടി.
മാമന്റെ പുതിയ വീട്ടിൽ വന്നേ. ഒക്കെ ഒക്കെ.
ആരിത് ആരിത് നല്ല ഉറക്കാനാണ്.
നല്ല ഉറക്ക. കണ്ണുറക്കടി നോക്കടി.
തണുപ്പുണ്ടല്ലോ അല്ലേ?
തണുപ്പ് ഞാൻ ജനാലൊക്കെ തുറന്നിട്ടില്ല.
ഏ
ഉം.
ആ, വെള്ളം.
കുറച്ച്
അങ്ങനെ നിർത്തിയിട്ടുണ്ട്.
എവിടെ?
ഞങ്ങളൊക്കെ എൻ I സിയിലായിരുന്നു ഇന്നലെ.
എൻ I സിയിലിട്ടോ?
എൻ I C അല്ല, മറ്റേ മറ്റേ സാധനല്ലേ ലൈറ്റ് അടുപ്പിക്കണേ.
റൂമിൽ കൊണ്ടുവന്നിട്ടേ
കടന്നോ കടന്നോ?
ആ രാത്രി ഭയങ്കര
കിടക്കണ എന്താ വെച്ചാല് കണ്ണി കൂടെ ഒരു സാധനം ഇടും, അപ്പൊ അത് കുത്തിയിട്ടായിരുന്നു പ്രശ്നം.
ഡോക്ടർ വന്നോ?
ഏ ആ ഡോക്ടറൊക്കെ വന്നു.
രാത്രി ഉറങ്ങൂല.
ഡോക്ടറൊക്കെ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു.
ഏയ് ഏയ്.
ഡോക്ടർമാരും.
അവിടെ കൊതുകില്ല കേട്ടാ.
ബെഡില്ലേ?
കൊതു അതിന് ആ- അതിന് കൊതുവലല്ല. നിങ്ങൾക്ക് കൊതുവല
ഉണ്ട് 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 ഉണ്ട്, ഇതിലുണ്ട്. നെറ്റ് സാധനങ്ങൾ ഇതിലുണ്ടാവും. ഏത്?
ജനലുകൾ തുറക്കുക.
ഉം.
ജനലുകൾ തുറക്കുക ചെയ്യണ്ട.
കൊതുകുണ്ടാവും.
ആ അതാണ്, അതിനൊക്കെ ചിലപ്പോ കൊതു വരാൻ ചാൻസ്.
ആ ഇത് കൂടെ വരൂല്ലേ, എയർ ഹോളിൽ കൂടെ.
നെറ്റിട്ടടിച്ചാ.
അതാ നെറ്റിട്ട് അടക്കാം, ആ പ്രശ്നമില്ല. അതുണ്ട് സാധനം, അതാ ഇതിലുണ്ട്. ഉം, ഇതിലുണ്ടേ, ഇതുണ്ട്, ഇതില് സാധനം നെറ്റിൻ്റെതാണത്. ഉം, ഇതിലുണ്ട് ഇതിലുണ്ട്. ഇത് ഓപ്പൺ ആക്കിയിട്ട് അതിലങ്ങനെ ഇടാം, കുഴപ്പമില്ല.
വാപ്പേ, ആരോ.
ആ കൊറവല്ലേ
ഒരു കുറവ്
അപ്പോൾ അതാ ഉണ്ട് പാർക്ക് ചെയ്ത് ഉള്ളിലുണ്ട്, അവിടെ കയറി.
പ്രസവിച്ച് വെച്ചേ.
ആ, നമ്മളെ കുട്ടി പ്രസവിച്ചതിൽ കരഞ്ഞില്ല, അതിൽ സൈലൻ്റ് ആയിട്ടാ കുട്ടി വന്നത്. സൈലന്റ് മോഡ് ഓൺ ആയിരുന്നു കേസ്. അങ്ങനെ സീനു രാവിലെ തുടങ്ങിയ പണിയാണ് പോണല്ലേ. മാഷാ അല്ലാ, ഒക്കെ ക്ലീനൊക്കെ ആക്കി റെഡിയാക്കി ഇട്ട് കുട്ടി കരയല്ലേ കരയല്ലേ കരയല്ലേ. കുട്ടിക്കപ്പോൾ നമ്മൾ ആ പിന്നെന്താണ് കൊതുക് വലയുള്ള ആ ഒരു സാധനം ഇട്ടിട്ടുണ്ട്.
പൊടി ഉണ്ടായാലേ ഞാൻ അന്ന് തുടച്ചിട്ടീന്ന്, ഒന്ന് തുടച്ച് ഇനിയിപ്പോ പൊടി ഉണ്ടെങ്കിൽ
ഏ രാവിലെയൊക്കെ തുടങ്ങി ഒക്കെ റെഡിയാക്കി. എപ്പോഴാ പണി തീർന്നപ്പോ? കുറച്ച് കഴിയുമ്പോ കഴിഞ്ഞില്ലേ? അപ്പോൾ അല്ല, ഇതിൽ കൂടെ കൊതുക് കയറൂലല്ലോ അല്ലേ?
കൊതുക് അതിൽ കൂടെ കേറൂല, വട്ടം ഇടുന്നുണ്ട്.
ആ അല്ല, ഞാൻ പോയിട്ടേ
ഞാനൊരു ബാറ്റ് വാങ്ങിക്ക്.
കിടക്കുമ്പോ എല്ലാം നോക്കണം ട്ടോ, ഉള്ളിലെങ്ങാനും ഒന്ന് കുടുങ്ങി പോയാലോ
ഉം.
ബാറ്റും അങ്ങനെ എന്ത് ക്രിക്കറ്റ് കളിക്കാനാ?
കുട്ടി.
ക്രിക്കറ്റ് കളിക്കാൻ ആ കൊതുക് ബാറ്റും അങ്ങനെ.
ഏ കൊതുക് ബാറ്റ്.
ആ അപ്പോൾ ചക്കര അത് അവിടെ കിടക്കുന്നുണ്ട്. ചക്കരെ ആ ക്ഷീണിച്ചല്ലോ. ഇവിടുന്ന് ഇവിടുന്ന് പോയ അത്ര ഉഷാറൊന്നും ഇല്ല തിരിച്ചു വന്നപ്പോ.
തിരിച്ചു വരുമ്പോ ഉഷാറുണ്ടാവൂലേ?
തിരിച്ചിപ്പോ രണ്ടാളായിട്ട് വന്നോണ്ടാവൂല്ലേ? ഉം. അല ഇവിടെ അപ്പുറത്ത് ആ- ആ- ആ വീട്ടിലേക്ക് ആ അവിടെ നിൽക്കണ്ട്. അല വന്നുണ്ടാവും ഇനി രസങ്ങള്. ഇനിയിപ്പോ ഏകുന്നേരം ഇവിടെ ഇരിക്കൂട്ടോ.
ഈ റൂമില് ഉറങ്ങണേ.
ഇനിയിപ്പോ ഈ റൂമിലാവും അലമോള്. ആ ഇനി അലമോള് ഈ റൂമിൽ തന്നെ ആവും. ഏത് നേരത്തെ ഇവിടെ ഉണ്ടാവും കുട്ടി ഇനി.
അതേ തന്നെ ഇവിടുന്ന് ഒരു സാധനം എടുക്കും, ആ റൂം കൊണ്ടിടും, ആ റൂമിൽ ഒരു സാധനം എടുക്കും, ഈ റൂം
ആ
ആ അവിടെ കൊണ്ടിടും.
കൊണ്ടിടും. ഞാൻ നന്നാക്കുമ്പോ വെയ്ത്തലുണ്ട് ഓരോന്നെടുത്താട്ടും.
ഇനിയിപ്പോ ആ ഇനിയിപ്പോ ചക്കര ഇറങ്ങണ നേരം നോക്കിയിട്ട് കുട്ടീനെ എടുത്തോണ്ട് നിങ്ങളെ റൂമിൽ വരും, നോക്കിക്കോളി.
ഇതാ ബേബി.
കുട്ടീനെ തിരയുമ്പോ കുട്ടി ഉണ്ടാവൂല, കുട്ടി അതാ നിങ്ങളെ റൂമിലുണ്ടാവും. ആ
ആ കരയണ്ട. ഓ ഓ ഓ ഓ ഓ.
പാട്ട് പാടി കൊടുക്കിമ്മ കുട്ടിക്ക്, നല്ല പാട്ട് പാടി കൊടുക്കി.
അപ്പൊ പാട്ടല്ല, കുഞ്ഞിന് വിശക്കാണ്.
ഏ എന്നാ വിശക്കുമ്പോ കൊടുക്കാനുള്ളത് കൊടുക്കിന്നാലി.
ഏ ഏ.
എന്നാ സാധനങ്ങളൊക്കെ ഇറക്കാം അപ്പാ.
ഓ സ്വാമി, നമ്മളെ ആദ്യം ഇതെടുക്കെങ്കിലേ അത് പൊങ്ങോളൂ.
ഉം, ഉം. ആ ഓക്കെ ഓക്കെ, അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾ ആദ്യം എടുക്കാം.
ഓ
ഉം. സാധനമൊക്കെ ഇറക്കിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് കടയിൽ നിന്നേ.
ഓ
കാരണം റൂമിൽ നല്ല കൊതുകുണ്ട്.
ഓ
കുട്ടീനൊക്കെ പ്രശ്നമില്ല നെറ്റിൻ്റെ ഉള്ളിൽ കിടത്തുമ്പോൾ, പക്ഷേ പുറത്തൊക്കെ നല്ല കൊതുകുണ്ട് റൂമിൻ്റെ ഉള്ളിലല്ലാതെ. അപ്പോൾ പിന്നെ ഒരു കൊതുക് ബാറ്റ് വാങ്ങാണ്ട്, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്. അപ്പോൾ ഇത് ഇറക്കിയിട്ട് പോവാം.
കൂടെ കിടന്നോട്ടല്ലേ?
ഓ കുട അതിൽ കിടക്കട്ടെ.
ഓ, ഇനി എടുക്കാം.
ഓ
എടുക്കല്ലേ?
നമുക്കിതൊക്കെ എടുക്കാം. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ആദ്യം നമുക്ക് സിറ്റ് ഔട്ടിലോട്ട് വയ്ക്കാം.
ഓ ഓ കുറേശ്ശെ എടുക്കാം.
ഏ കുറച്ച് ശേഷം എടുക്കാം. നിന്നോളി, ആ നിന്നോളി.
ഓക്കെ. ഓ ഓട്ടെ.
പറ്റോ, ഞാൻ സിറ്റ് ഔട്ടിലോട്ടേ വെച്ച് വരാം. ആ പിടിക്കണോ?
അങ്ങനെ നമ്മൾ വീടെത്തി, അൽഹംദുലില്ലാ.
നമ്മൾ വീടെത്തി വീടെത്തി അൽഹംദുലില്ലാ. അപ്പോൾ അപ്പായി ഞാനും പാട് ചേർന്നെടുക്കാനേട്ടാ. അവിടെ നോട്ടെ, തിരുമ്പാളിലൊക്കെ ഉണ്ട്. അത് ലാസ്റ്റേക്ക് നോക്കിയിട്ട് നമുക്ക് എടുക്കാം.
ആ കിടന്നോട്ടെ.
സുന്ദരിയാ.
അത് പാല് കുടിക്കണം. ഗൈസ്, ബേബീനെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. എവിടെ ബേബി? ചക്കര ബേബി എവിടെ? ആ ബേബീനെ നോക്കുകയാണ്. എവിടെ ബേബി? ബേബി എവിടെ? ചക്കരൻ്റെ ബേബി എവിടെ? ചക്കരൻ്റെ ബേബി എവിടെ അല്ല മോളെ? കുട്ടീനെ തന്നെ നോക്കുകയാണ് കേട്ടോ. ഓളെ വിചാരം ഇതെന്തോ കളി കളിപ്പാട്ടാണ്. ഇതാ അവിടെ ഇരിക്കുക. എവിടെ പോണ്? പുറത്തേക്ക് ചാടാൻ വേണ്ടിയിട്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ വീടൊക്കെ എത്തി ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ?
കഴിച്ചു.
കഴിച്ചു. അപ്പം എന്താണമ്മ പറയാനുള്ളത്?
അൽഹംദുലില്ലാ, എല്ലാ സന്തോഷം. നമ്മൾ നാളെയാണ് ഹോസ്പിറ്റലിൽ സ്കാനിങ്ങിന് പോവാനുള്ള ദിവസം, മുപ്പതാം തീയതി.
നാളെ അല്ലേ?
നാളെ.
ആ ശരിയാണ്.
അപ്പോഴേ നമ്മൾ ഇരുപത്തെട്ടാം തീയതി ഇരുപത്തൊമ്പതാം തീയതി വരാമെന്നും പറഞ്ഞ് നിൽക്കുമ്പോഴാണ്.
ആ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇന്നോ ഇന്നലെ വരാനുള്ളതാണല്ലേ
ആ ഇന്ന് ഇന്ന് രാവിലെ, ഇന്നലെ കയറിയിട്ട് ഇന്ന് രാവിലെ എത്താത്തക്ക രീതിക്ക് വരാമെന്നും പറഞ്ഞാണ് നമ്മൾ അന്ന് പോയപ്പം പോയത്, മുപ്പതാം തീയതി ഹോസ്പിറ്റലിൽ പോവാൻ.
പ്ലാൻ ചെയ്ത് പോയത്? നമ്മളും ശരിക്കും ഗൈസ് മുപ്പതാം തീയതിക്ക് നമ്മൾ ഡോക്ടറെ കാണാനുള്ള അപ്പോയിൻമെൻ്റ് എടുത്തു. അതേപോലെ തന്നെ സ്കാനിങ്ങിനുള്ള ഡേറ്റ് അടക്കം എടുത്തു. എടുത്തിട്ട് ഞാൻ പിന്നെ ഇരുപത്തൊമ്പതാം തീയതി രാത്രിക്ക് എൻ്റെ ഫോണിൽ ഞാനൊരു റിമൈൻഡറും വെച്ചു. മനസ്സിലായില്ലേ? മറക്കില്ല. ഇൻ കേസ് എന്തെങ്കിലും നമ്മൾ മനുഷ്യൻ്റെ കാര്യങ്ങളാണ്, മറന്നാൽ നമ്മൾ ഓർമ്മിച്ചിട്ട് നാളെയല്ലേ സ്കാനിങ്ങിൻ്റെ ഡേറ്റ് വരാൻ വരാ വരാനൊക്കെ പിന്നെ വരേണ്ട ദിവസം നാളെ തന്നെ ഹോസ്പിറ്റലിൽ വിളിക്കാൻ വേണ്ടിയിട്ടേ അതടക്കം വെച്ചു. അതിപ്പോൾ എനിക്ക് കുറച്ച് മുന്നേ റിമൈൻഡർ വന്നു. വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് ഞാൻ വെച്ചിരുന്നു അലാറം മാതിരി സാധനമുണ്ട് റിമൈൻഡർ. അപ്പോൾ അതടക്കം വെച്ചു. പക്ഷേ ആ ഒരു ഡേറ്റ് ആയപ്പോഴത്തേനും നമ്മുടെ കുഞ്ഞ് സുന്ദരി ഇങ്ങനെ നമ്മളടുത്തെത്തിയില്ലേ?
നമ്മളടുത്തെത്തി, അൽഹംദുലില്ലാ, സന്തോഷം.
അൽഹംദുലില്ലാ. അതുണ്ടോ ഫോണിൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ മാറ്റി കേട്ടോ. എൻ്റെ ഫോണിൻ്റെ വാൾപേപ്പറൊക്കെ ഞാൻ മാറ്റി, കണ്ടില്ലേ? നോക്കി നോക്കി എൻ്റെ ഫോണിൻ്റെ ഇപ്പോഴത്തെ വാൾപേപ്പറാണിത്. ഇതുണ്ട്. പിന്നെ അതേപോലെ തന്നെ വേറെ ഒന്നും കൂടി ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. എവിടെ വേറെ ഒന്നും കൂടി ഉണ്ടായിരുന്നുണ്ടോ? ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ, കാര്യങ്ങൾ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാം മുമ്പേ ഇതായി, എല്ലാം റാഹത്തായിട്ട് സുഖമായിട്ടെല്ലാം കഴിഞ്ഞ് വീടെത്തി.
ഇതാണ് അടുത്ത വാൾപേപ്പർ കണ്ടില്ലേ? ഇതാണ് അടുത്ത വാൾപേപ്പർ. എല്ലാം കഴിഞ്ഞ് അങ്ങനെ നമ്മൾ വീടെത്തിയില്ലേ?
ഇത് തന്നെ.
അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പിന്നെ ഒരു ഭാര്യയും ഭർത്താവുമായിട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഒരു ഉമ്മയും ഉപ്പ എന്നുള്ള ലെവലെത്തിയില്ലേ? ശരിക്കും എനിക്ക് വിശ്വസിക്കാൻ തന്നെ ഇപ്പോൾ പറ്റണില്ല. പറ്റണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ല. അത് തന്നെ, വേറൊന്നുമല്ല. എനിക്ക് കല്യാണം കഴിഞ്ഞപ്പോഴും എനിക്ക് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം തന്നെയായിരുന്നു ഭർത്താവായോ ഞാനേന്ന്. പക്ഷേ അതിൻ്റെയൊക്കെ ഒരുപാട് ഇരട്ടിയാണ് ഇപ്പോൾ. കാരണം ഒരു കുട്ടീൻ്റെ ഉപ്പാവുക, അല്ലെങ്കിൽ ജീവിതത്തിൽ ഉപ്പ എന്നുള്ളൊരു സ്ഥാനം വരിക എന്ന് പറയുമ്പോൾ അത്രയും പവിത്രമായൊരു ഇതായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കണത്. എനിക്കതിപ്പോൾ മനസ്സിലാവണുണ്ട് എത്രത്തോളം പവിത്രമായ മഹത്തായൊരു ഇതാണ് ഉപ്പ എന്നുള്ളൊരു സ്ഥാനം എന്ന്. എനിക്കിപ്പോഴും വിശ്വസിക്കും. ഞാൻ ഇവിടെ ചക്ക ഇവിടെ ചക്കരനോട് പറഞ്ഞു, ചക്കരനോട് ഞാൻ പറയാതെ ചക്കര എന്നോട് ചോദിച്ചു, കാക്കു ഇപ്പോഴും കാക്കു ഉപ്പയെന്ന് വിശ്വസിക്കാൻ പറ്റണല്ലേ? ഞാൻ പറഞ്ഞു, എനിക്കെങ്ങനെ മനസ്സിലായി? ആ കാക്കു അത് തന്നെയാണ്, എന്നൊരു ഉമ്മയെന്ന് വിശ്വസിക്കാൻ പറ്റണേ.
ഉം. പടച്ചോൻ സന്താനമല്ലേ ഇല്ലാത്തവർക്ക് സന്താനങ്ങളെ കൊടുക്കട്ടെ.
അതാണ് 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 ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കുട്ടികളില്ലാതെ മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേര്
പടച്ചോനെ സോലിഹത്തായ മക്കളെ വൈകാതെ തന്നെ കൊടുക്കണേ, കൊടുത്ത് അനുഗ്രഹിക്കണേ.
സോലിഹത്തായ സന്താനത്തിനെ കൊടുക്കട്ടെ.
അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ആരും വിഷമിക്കണ്ട കേട്ടോ, എല്ലാവരും സ്റ്റേ ട്യൂൺ. ഒക്കെ സമയമാകുമ്പോൾ അതിൻ്റേതായ രീതിക്ക് അള്ളാഹു തരും.
അത് തന്നെ
നമുക്കറിയില്ല, ഒക്കെ അതിൻ്റെ ടൈമാകുമ്പോൾ അള്ളാഹു നമുക്ക് തരും അല്ലേ. അപ്പോൾ ചക്കരയും കുട്ടി എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതാ രണ്ടാളും റൂമിലുണ്ട്, കിടക്കുകയാണ്.
റൂമിലുണ്ട് കിടക്കണ.
അപ്പോൾ ഞാൻ അവിടെയല്ല കിടക്കണത്, ഞാൻ വേറെ റൂമിലാണ് കിടക്കണത്. അപ്പോൾ എന്നെ വരുന്ന കിടക്കാൻ അയക്കില്ല അവിടെ, എനിക്ക് കിടക്കാൻ ഇപ്പോൾ വേറെ റൂം കാര്യങ്ങളൊക്കെ.
നിജാസിന് പായിച്ച്
എന്നെ ചക്കരേൻ്റെ അമ്മായും എൻ്റെ അമ്മായും കൂടി ചേർന്നിട്ട് അവിടെ നിന്ന് ഓടിക്കുറഞ്ഞു. അതുകൊണ്ട് ഗെയ്സ് ഞാനത് കണ്ടില്ല, എൻ്റെ മൊബൈൽ ചാർജറും ആ അതായത് കണ്ണമ്പടി ഓടിക്കുറഞ്ഞു.
കണ്ടം വഴി ഓടാൻ ഇറങ്ങിയതാണ്.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ മൊബൈൽ ചാർജറും സാധനവും എൻ്റെ മൊബൈലും എടുത്തിട്ട് ഞാൻ ദാ ഇവിടെ നിന്ന് പടിയാവുകയാണ്. ഇവിടെ മുകളിൽ റൂമുണ്ടല്ലോ, ഞാൻ അവിടെ പോയി കിടക്കാച്ചിട്ടാണ്.
പിന്നെ ഇന്നെല്ലാവരും പറഞ്ഞ് രണ്ടാമത്തെ വീഡിയോയിലേ കുഞ്ഞിനെ കാണിക്കാൻ നമ്മൾ പറഞ്ഞത് സത്യമായിരുന്നു.
ആ
പക്ഷേ നമുക്ക് രാവിലെയാണ് ഡിസ്ചാർജ് എന്ന് ഇന്നലെ പറഞ്ഞ്.
അതായത് ആ
അപ്പോഴ് നമ്മൾ രാവിലെ ഡിസ്ചാർജ് ആണെങ്കിൽ വീട്ടിൽ വന്നിട്ട് കുഞ്ഞിനെ കാണിക്കാമെന്നും പറഞ്ഞിരുന്നതാണ്.
ആ
അപ്പോഴത്തേക്കാണ് ഈ മഞ്ഞേരെ പ്രശ്നം വന്നതുകൊണ്ട് അഞ്ച് മണിവരെ കുഞ്ഞിനെ വെച്ചിരിക്കണമെന്ന് പറഞ്ഞ് രാവിലെ ഡിസ്ചാർജ് ആയെങ്കിലും അഞ്ച് മണിവരെ അതിൽ വെച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളിവിടെ എത്തിയപ്പോൾ ആറേകാൽ ആറര മണിയായി.
വന്ന് ഉം.
അതാണിന്ന് പിന്നെ വീഡിയോ കുഞ്ഞിനെ ഉൾപ്പെടുത്താൻ പറ്റാഞ്ഞത്. നാളെ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണും.
അതായത് എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ള കാര്യമെന്ന് ആ
ആരും ഒരു ഇതും വിചാരിക്കരുത്, ആരും വിഷമിക്കേണ്ട. ഞങ്ങൾ കാണിക്കും, വേറെ ബുദ്ധിമുട്ടൊന്നും കൊണ്ടല്ല, സാഹചര്യങ്ങൾ കൊണ്ടാണ്.
ഉം. നിങ്ങളിങ്ങനെ പഠിച്ചു പറഞ്ഞ പോലെ പഠിക്കില്ല, ഇനി ഞാൻ പറഞ്ഞു പഠിപ്പിച്ചെന്നറിയാം ആൾക്കാർ.
ഏയ് കാര്യം എനിക്കറിയാലോ, കൂടെയുള്ള കാര്യങ്ങൾ.
ആ അതായത് വേറൊന്നുമല്ല, നമ്മൾ ശരിക്കും ഇന്നലെ വീഡിയോ ഇട്ടേന് ഇന്നത്തെ വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ പറഞ്ഞു ഉറപ്പായിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പോൾ ഓരോ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്തിനാ എനക്ക് ഇത്ര വെയിറ്റ്, എനക്കെന്താ വാക്കിന് വിലയില്ലേ?
ഏ അവർക്ക് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും.
ആ ഞാൻ പറയട്ടെ, എനക്കെന്താ വാക്കിന് വിലയില്ലേ? പിന്നെ അങ്ങനെ കുറേ ആൾക്കാർ എന്താ പിന്നെ അത്ര ഡിമാൻഡ് ഈടാൻ എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ. അപ്പോൾ എന്നെ മനസ്സിലാക്കുന്ന, എന്നെ പിന്നെ നല്ലപോലെ അറിയാവുന്ന ആൾക്കാർക്കറിയാം, അവർ പറയുന്നുണ്ട് എന്തെങ്കിലും ചിലപ്പോൾ തിരക്കുകൾ കൊണ്ടാവും, ഇപ്പോൾ ജനിച്ചിട്ടല്ലേ ഉള്ളൂ എന്നൊരു കൂട്ടം ആൾക്കാർ. പിന്നെ നിങ്ങളിപ്പോൾ കാണിക്കണ്ട, നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് കാണിച്ചാൽ മതി എന്ന് പറയുന്ന ആൾക്കാർ അങ്ങനെയുണ്ട്. ഞാനിപ്പോൾ നാൽപ്പത് ദിവസം വരെ വെച്ചോ നിൽക്കുള്ളൂ കേസ്. ഞാനിപ്പോൾ അതേ രണ്ട് ദിവസം കഴിഞ്ഞ് കാണിച്ച് തരാൻ തന്നെ നിൽക്കുകയാണ്. രണ്ട് ദിവസം എന്ന് പറയാൻ കാര്യം മനഃപൂർവ്വം രണ്ട് ദിവസം എന്ന് ഞാൻ മുന്നേ ആക്കിയതല്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ കുട്ടീനെ ആ നിങ്ങൾ ഇന്നലെ കഴിഞ്ഞ വീഡിയോ കണ്ടല്ലോ, അതിന് ശേഷം കാണിക്കാൻ നിന്ന് തന്നെയാണ്. അപ്പോൾ അതിന് ശേഷമുള്ള വീഡിയോ ആണ് ചിലപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത്. അതിനുശേഷം നമ്മൾ വീട്ടിൽ പോകണമെന്നിട്ടു, പിന്നെ വീട്ടിൽ വന്നതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ കുട്ടീനെ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം ഞാൻ അടുത്ത വീഡിയോ വീടെത്തിയിട്ട് കാണിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കുട്ടിക്ക് രാവിലെ വരെ ലൈറ്റിൽ ആ ഒരു ഫോട്ടോതെറാപ്പിയിൽ കിടത്തിയാൽ മതിയെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പിന്നെ പറഞ്ഞു മഞ്ഞ ഒന്നും പാട് കുറയാണ്ട്, വൈകുന്നേരം അഞ്ച് മണി വരെ കിടന്നോട്ടെ, അതിനുശേഷം എനിക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളായിട്ട് പറഞ്ഞതല്ല, ഡോക്ടർ കുട്ടീൻ്റെ കാര്യം കണ്ടിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അഞ്ച് മണി വരെ വൈകുന്നേരം കിടത്തി. അപ്പോൾ പിന്നെ അതിൻ്റെ തിരക്കിലും കാര്യങ്ങളിലായിട്ട് അങ്ങനെ പോയി. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഡിസ്ചാർജ് കാര്യങ്ങൾ അതിൻ്റെ തിരക്കിലായി പോയി.
നമ്മളെ വീടെത്തി
അപ്പോൾ വീടെത്തിയപ്പോൾ തന്നെ മണി ആറ് ആറേകാല ആറര മണിയായി.
വീടെത്തിയപ്പോൾ തന്നെ സമയം താമസിച്ച്.
അപ്പോൾ അതിനുശേഷം ഇവിടെ വന്നിട്ട് ഞാൻ പിന്നീട് സാധനങ്ങൾ വാങ്ങാനായാലും അതും ഇതൊക്കെ ആയാലും നമ്മൾ പോയി.
എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട്.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ല, മനസ്സിലാക്കാം, ഞങ്ങളെ അറിയുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും അത്. കാര്യം സാഹചര്യം പറയുമ്പോ നമ്മളിപ്പോ ഇത് പറയണമെങ്കിലും അടുത്ത നിമിഷം എന്തരാണെന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലേ.
മനസ്സിലാക്കാൻ അറിയില്ല. അല്ലാതെ അപ്പം ഞാൻ മനഃപൂർവ്വം നിങ്ങളായിട്ട് വെയിറ്റ് ആക്കാനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കാനോ നിങ്ങളെ ഇടങ്ങേറാക്കാനോ ഒന്നുമല്ല.
നിങ്ങളെപ്പോലെ നിങ്ങളും ആഗ്രഹം ഉണ്ടെന്ന് എനിക്കറിയാതെ ഞാനും ഇവിടെ പറയുന്ന കാര്യമാണ്.
അതെ, ഉമ്മ എന്നോട് പറയുന്നുണ്ട്, നിജാസ് നമുക്ക് ഏതായാലും വീടെത്തിയിട്ട്, ഉമ്മ ഇന്നലെ പറഞ്ഞു എന്നോട്, ഇന്ന് ഇന്ന് രാവിലെ പറഞ്ഞു എന്നോട് നമുക്ക്, അല്ല ഇന്നലെ പറഞ്ഞു എന്നോട് ഇന്ന് രാവിലെ കാണിക്കണമെന്ന്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഡിസ്ചാർജ് ആവുമെന്നാണല്ലോ വിചാരിച്ചത്. പക്ഷേ വൈകുന്നേരമായി ഡിസ്ചാർജ്. അതിൽ ഡിസ്ചാർജിന് തിരക്കും കാര്യങ്ങളും ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഓരോ ഓട്ടത്തിലാണ്. പിന്നെ കുട്ടിക്കാണെങ്കിൽ മഞ്ഞയാണ്. അപ്പോൾ അവളതിനകത്ത് ആ ലൈറ്റിനുള്ളിൽ ഇങ്ങനെ പിന്നെ കിടത്തിയിരിക്കുകയാണ്.
അവൾക്കും ബുദ്ധിമുട്ടും കരച്ചിലും.
അവൾക്കും ബുദ്ധിമുട്ടും കാര്യത്തിലും അതിൻ്റെ ഇടങ്ങേറ് അവൾക്കുണ്ട് ഞമ്മക്കുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് വീടെത്തിക്കോട്ടെ, ഏഹ് അപ്പോൾ ആ ഒരു സാവകാശം നിങ്ങൾ തരി. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പറയാതെ പിന്നെ കണ്ട പാടെ തന്നെ അല്ലെങ്കിൽ പിന്നെ വെറുതെ ഇങ്ങനെ കയറ് പൊട്ടിക്കാതെ നിങ്ങൾ ഞങ്ങൾ എന്തായാലും കാണിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ പിന്നെ പറയണേ ഞാൻ കാണില്ല നിൻ്റെ വീഡിയോ എന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. നിങ്ങൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്, അതൊക്കെ നിങ്ങളെ ഇഷ്ടം മാത്രമാണ്. കാരണം ഇനിയിപ്പോൾ ഞാൻ കാണിക്കില്ല എന്ന് വിചാരിച്ചാൽ ആ നമ്മൾ കാണിക്കുന്ന ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് കാണിക്കുന്ന ഞാൻ പറഞ്ഞു.
ഞങ്ങൾ കാണിക്കുമെന്ന് പറഞ്ഞാൽ അത് കാണിക്കുമല്ലോ.
അപ്പോൾ വേറൊന്നും പറയാനില്ല, ഞങ്ങൾ വീടെത്തുള്ളൊരു സാവകാശം ആ
നമ്മക്കറിയാം, നമ്മളെ പോലെ എല്ലാരും കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ആയിട്ടിരിക്കുകയാണ്.
അത് നമുക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ ഒന്നുമില്ല, വീ അവിടെ നിന്ന് ഡിസ്ചാർജ് ആക്കുന്ന വീടെത്താനുള്ള സാവകാശം അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൂടി അതിനും കൂടി സബൂറില്ലാതെ ഓരോന്ന് പറയുന്ന ആൾക്കാരോട് ഒന്നും പറയാനില്ല.
പക്ഷെ എന്നാൽ ലേറ്റായതിലാണ്.
നിങ്ങളോട് നിങ്ങൾക്ക് നല്ല ഹാറ്റ്സ് ഓഫ് നിങ്ങൾ വെച്ചോളൂ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നാളത്തെ നമ്മൾ വീഡിയോ നിങ്ങൾ കാണിക്കും.
നാളെ എന്തായാലും ഞങ്ങൾ കുഞ്ഞിനെ കാണിച്ചിരിക്കും.
ഇനിയിപ്പോൾ അതിലും കാണിച്ചില്ല വെച്ചെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയോ അതല്ല റിപ്പോർട്ട് അടിക്കുകയോ എന്താ നെഗറ്റീവ് ഇടുകയോ തെറി വിളിക്കുക എന്താ വെച്ചാൽ കാണിച്ചോളൂ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം കാണിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ കാണിച്ചിരിക്കും.
സാഹചര്യം ഇങ്ങനെ ആയി പോയത് കൊണ്ടാണ് ഇന്ന് പറ്റാഞ്ഞത്.
സാഹചര്യം മനസ്സിലാക്കുക, ആദ്യം സാഹചര്യം മനസ്സിലാക്കുക. ഒരു മനുഷ്യനെന്നുള്ളൊരു മാനുഷിക പരിഗണനയിൽ സാഹചര്യം മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് വീടെത്താനുള്ളൊരു സമയം നമ്മൾക്ക് എടുക്കേണ്ടി വന്നു. അത് നിർഭാഗ്യവശാൽ പിന്നെ ഇങ്ങനത്തെ കുറച്ച് കാരണങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നിർഭാഗ്യവശാലെന്നല്ലാതെ നമ്മുടെ കുട്ടിക്ക് വേണ്ടിയിട്ടാണ്.
അത് ഇന്നലെ ഡോക്ടർ വന്നപ്പം പറഞ്ഞതെന്ന് പറഞ്ഞാൽ രാവിലെ നിങ്ങൾക്ക് ഡിസ്ചാർജ് എന്നാണ് പറഞ്ഞത്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ അങ്ങനെ പറയാനും കാര്യം.
അതെ, നമ്മളോട് ഡോക്ടർ ആദ്യം അതാണ് പറഞ്ഞത്. പക്ഷെ ഇന്നാണ് ഡോക്ടർ പറയുന്നത് നിങ്ങൾക്കിന്ന് വൈകുന്നേരം പോകാൻ പറ്റുള്ളൂ, കുട്ടിക്ക് കുറച്ചുകൂടി മഞ്ഞുണ്ട്, അത് കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കരുതി എന്താണ്, രാവിലെ ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ നമുക്ക് വീടെത്താമല്ലോ, വീടെത്തിയിട്ട് വൈകുന്നേരം ആ വീഡിയോ ഇട്ട് കൊടുക്കാമല്ലോ, അതാണ് ഞാൻ വിചാരിച്ചത്.
ഉച്ചയ്ക്ക്
പക്ഷെ ആൾക്കാരെ നേരായപ്പോഴത്തേനും ഒക്കെ എന്തൊക്കെയോ ചിത്രീകരിച്ച് ഭയങ്കര സംഭവമാണ് കേസ്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ കൾച്ചറോ മെൻറ്റാലിറ്റിയോ എന്തൊക്കെ എന്താ പറയുക ഇനി അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിലൊന്നും കുഴപ്പമില്ല, കുറച്ചൊന്ന് സബൂർ ചെയ്യുക. അതിനിപ്പോൾ ഈ കാര്യത്തിലല്ല കേട്ടോ, അത് നിങ്ങൾ നിങ്ങളെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ലൈഫിൽ പിന്നെ ഇതിപ്പോൾ ഇപ്പോൾ പറയുക ഒരുത്തൻ വന്നിട്ട് ഭയങ്കരമായിട്ട് പഠിപ്പിക്കുന്നു അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോ അല്ലെങ്കിൽ ഏത് കാര്യത്തിലായിക്കോട്ടെ എല്ലാത്തിലും കുറച്ച് ക്ഷമ സബൂറൊക്കെ കാണിക്കുക, അങ്ങനെയൊക്കെ നിൽക്കുക.
നമ്മൾ പറയണ കാര്യമേ ആ കാര്യം നടന്നിട്ടല്ലേ നടന്നെന്ന് പറയാൻ പറ്റുള്ളൂ.
ഏ ആ
ആരെ ആയാലും അപ്പോഴും നമുക്കത് സാഹചര്യം പറ്റാത്തത് കൊണ്ടാണ്.
അത്രേ പറ്റുള്ളൂ. അത്രേ പറ്റുള്ളൂ. അതെ അതെ.
അതെല്ലാവർക്കും മനസ്സിലാവും, എന്തായാലും കാണിക്കും.
അപ്പം നമ്മൾ നാളെ കുട്ടീനെ കാണിക്കാൻ ഇൻഷാ അല്ലാ എന്നാണ് പറയുന്നത്, അല്ലാതെ ഉറപ്പെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എങ്ങാനും നാളെ പിന്നെ നമുക്ക് അല്ലെങ്കിൽ ഞാൻ നാളെ ഇപ്പം ഞാൻ അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഞാൻ പറയുകയാണ്.
അതാണ്. അല്ല, മനുഷ്യന്റെ ഓരോരോ കാര്യങ്ങൾ തൊട്ട് മുമ്പ് ഇതുവരെയുള്ള കാര്യം ഇങ്ങനെ പോകണം, അടുത്ത കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയാൻ പറ്റൂല.
ആ അടുത്ത നിമിഷം എന്താ നമുക്കറിയില്ല. അപ്പോൾ നാളെ ഞാൻ കാണിക്കാം. ഞാൻ ഞാൻ ഏത് കാര്യത്തിനും ഞാൻ ഇൻഷാല്ല പ്രയോഗിക്കുന്ന ആളാണ്.
അതാണ് ഇന്നും പറ്റിപ്പോയത്.
ഇൻഷാല്ല ചേർത്തേ പറയുള്ളൂ. കാരണം അള്ളാൻ്റെ ആ ഒരു ബർക്കത്തും അള്ളാൻ്റെ കരുതലുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു അടുത്ത അടുത്ത സെക്കൻഡിലെ കാര്യം നമുക്കറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ്, ഇൻഷാല്ല നാളെ നാളെ സോറി നാളെ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മളിപ്പോൾ രാത്രി എടുക്കുന്ന വീഡിയോ തന്നെയാണ് കേട്ടോ. ഇൻഷാല്ല നിങ്ങൾ അടുത്ത കാണുന്ന വീഡിയോയിൽ ഞാനിതിൻ്റെ റീച്ചിനോ സബിനോ വേണ്ടി പറയില്ല, എനിക്ക് അങ്ങനെ പറഞ്ഞിട്ടുള്ള റീച്ച് വേണ്ട. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ കാണണമെങ്കിൽ കാണാൻ, വേണമെങ്കിൽ വേണ്ട. എനിക്ക് അങ്ങനെ ഇപ്പം നിങ്ങളെ പറ്റിച്ചിട്ടുള്ള റീച്ചെന്ന് കാര്യങ്ങളൊന്നും എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇൻഷാല്ല നിങ്ങൾ അടുത്ത കാണുന്ന വീഡിയോയിൽ ഉറപ്പായിട്ടും നമ്മുടെ കുഞ്ഞ് മാലാഖിനെ കുഞ്ഞ് മോളെ നമ്മൾ കാണിക്കണതായിരിക്കും.
നമ്മളെ മോളെ നമ്മളെ കാണിച്ച്
നിങ്ങൾക്ക് ആർക്കും ദയവേത് നമ്മളോട് ദേഷ്യമൊന്നും തോന്നരുത്. നിങ്ങനെ തോന്നിയാലും നമുക്കിനിപ്പോൾ പറയാനൊന്നുമില്ല, അങ്ങനെ തന്നെ നിങ്ങളുടെ മനസ്സിലിരിക്കുള്ളൂ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എന്ത് തെറി പറഞ്ഞാലും കളിയാക്കിയാലും പുച്ഛിച്ചാലും ഇത് പറഞ്ഞാലും നമുക്ക് നിങ്ങളോട് അങ്ങോട്ട് സ്നേഹം മാത്രമേ ഉള്ളൂ. നമുക്കിനി ഇങ്ങോട്ട് എന്തും ആവല്ലോ, തിരിച്ച് നമ്മൾ പിന്നെ അതിനൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിൽ വ്യത്യാസമില്ല.
എല്ലാവരെയും സപ്പോർട്ട് വേണം, സഹകരണങ്ങൾ വേണം.
ആ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ പ്രതീക്ഷിക്കണം. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് നമ്മുടെ കുഞ്ഞ് മാലാഖയോടൊപ്പം നിങ്ങളെല്ലാവരെയും കാണാം.
നമ്മളും പോയി കിടന്നുറങ്ങട്ടെ.
എന്ന് ഉറങ്ങട്ടെ, കുറച്ച് ദിവസം ഉറക്ക ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.